Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്, നമ്മളൊരു സിം കാർഡിൽ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു സിം കാർഡിന്റെ റീചാർജ് കഴിഞ്ഞാൽ നമ്മുടെ സിമ്മിന്റെ ഇൻകമിംഗ് കോൾ കട്ടാവാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും? നമുക്കറിയാം, ഈ ജൂലൈ 3 മുതൽ നെറ്റ്വർക്ക് കമ്പനികളായിട്ടുള്ള ജിയോ, എയർടെൽ, VI പോലെയുള്ള കമ്പനികളൊക്കെ നമ്മുടെ റീചാർജ് എമൗണ്ടുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ അധിക പേരും ഈ ഒരു വർധനവിന്റെ പേരിൽ BSNL-ലോട്ട് പോർട്ട് ചെയ്തവരുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പോർട്ട് ചെയ്തിട്ടുള്ളത് ജിയോ നെറ്റ്വർക്കിൽ നിന്നുമാണ് BSNL-ലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു റീചാർജ് വർധനവ് വന്നതുകൊണ്ട് തന്നെ അധിക പേരും രണ്ട് സിം ഉപയോഗിച്ചിരുന്ന അധിക പേരും ഒരു സിം BSNL-ലോട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിം മറ്റേ പഴയ പോലെ തന്നെ ജിയോ ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ VI ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ ജിയോ, എയർടെൽ പോലെയുള്ള നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു വർധനവ് വന്നതിന് ശേഷം നമ്മൾ സെക്കൻഡ് സിമ്മൊക്കെയായി ഉപയോഗിച്ചിരുന്നവർ അധിക പേരും BSNL-ലോട്ടാണ് പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഡബിൾ സിം ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സിമ്മിലും റീചാർജ് ചെയ്യുക, അതുകൂടാതെ നമ്മൾ വീട്ടിലുള്ളവർക്ക് മറ്റുള്ളവർക്ക് കൂടെ റീചാർജ് ചെയ്യേണ്ട അവസ്ഥ. ഇങ്ങനെ രണ്ട് സിമ്മുകളും റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ ഒരു എമൗണ്ട് തന്നെയാണ് വരുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു സിമ്മ് നമ്മൾ BSNL-ലോട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ തന്നെ ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും ലഭിക്കുന്ന നല്ല നല്ല പാക്കുകൾ BSNL കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ സിം ചിലവർ VIയോ അതുപോലെ എയർടെല്ലോ ജിയോ ആണ് ഉപയോഗിക്കുന്നതെങ്കിലും സെക്കൻഡ് സിമ്മിലേക്ക് തന്നെ നമ്മൾ സെക്കൻഡ് സിം ആയിട്ട് ഉപയോഗിക്കുന്ന സിം BSNL-ലോട്ട് മാറിയവരാണ് അധിക പേരും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള OTPകൾ, ബാങ്ക് സംബന്ധമായിട്ടുള്ള റീചാർജുകൾ, ഇതൊക്കെ നമുക്ക് നിലനിർത്തണമെങ്കിൽ ഇതുപോലെയുള്ള ഈ ഒരു നെറ്റ്വർക്കിലേക്ക് മാറിയാൽ പ്രൈവറ്റ് കമ്പനിയിൽ നിന്നും ഇതുപോലെയുള്ള ഒരു നെറ്റ്വർക്ക് നമുക്ക് BSNL ആക്കാം എന്നുള്ള കാരണത്താലാണ് അധിക പേരും ഇങ്ങനെ മാറിയിട്ടുള്ളത്. നമ്മളൊരു റീചാർജ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, ആ ഒരു സിമ്മിന്റെ കാലാവധി എന്ന് പറയുന്നത് ചിലപ്പോൾ 28 ദിവസത്തെ റീചാർജ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ 30 ദിവസത്തെ കാലാവധിയുള്ള റീചാർജ് നമ്മൾ ചെയ്തു എന്ന് കരുതുക. ഇപ്പൊ ഈ 30 ദിവസം ഇന്ന് കഴിഞ്ഞാൽ നമ്മളെ സിമ്മിന് എത്ര ദിവസം വരെ നമുക്കത് കട്ടാവാതെ സിഗ്നൽ നിലനിർത്താൻ വേണ്ടി സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് VI ആയാലും എയർടെൽ, ജിയോ ഇങ്ങനെ ഏത് നെറ്റ്വർക്ക് ആയി കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു കമ്പനി പറയുന്ന ട്രാരി നിയമപ്രകാരം നമുക്കത് 90 ദിവസം വരെ നമുക്ക് നെറ്റ്വർക്ക് ആ ഒരു സിമ്മിൽ നിലനിർത്താൻ സാധിക്കുമെന്നാണ്. 90 ദിവസം വരെ നമുക്കതിൽ നെറ്റ്വർക്ക് കിട്ടണം എന്നാണ് നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. ഇപ്പോൾ നിലവിലുള്ള അപ്ഡേഷനുകൾ അനുസരിച്ച് കൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. 90 ദിവസമാണ് നിലവിൽ ഈ ഒരു സിമ്മുകൾ കട്ടായി പോകാൻ, നെറ്റ്വർക്ക് കട്ടാക്കാനുള്ള അവരുടെ ടൈം എന്ന് പറയുന്നത് 90 ദിവസമാണ്. പ്രവാസികളൊക്കെ അധികം പേരും ചോദിക്കാറുള്ളതാണ്, നമ്മളെ സിമ്മ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര മാസം കൂടുമ്പോഴാണ് റീചാർജ് ചെയ്യാറെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ അധിക പേരോടും പറയാറുള്ളത് 2 മാസത്തിലൊരിക്കൽ ഒന്നരാടം, അതായത് ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസങ്ങളിൽ നിങ്ങൾ റീചാർജ് ചെയ്യുക. ചില സിമ്മുകൾ അവർ ഒരു കാരണവും കൂടാതെ തന്നെ കട്ടാക്കി കളയുന്നുണ്ട്. റീചാർജ് ചെയ്യാത്ത സിമ്മുകളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു കാരണവും ഇല്ലാതെ തന്നെ കട്ടാക്കി കളയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാരണത്തെ പ്രവാസികൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിം കാർഡായിരിക്കും. ബാങ്ക് OTPകൾ, അതുപോലെ തന്നെ ബജാജ് ഫിനാൻസിന്റെ OTPകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയുള്ള, അതുപോലെ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ സിം കട്ടായി പോയി കഴിഞ്ഞാൽ, നെറ്റ്വർക്ക് കട്ടായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട്, നമുക്കത് തിരിച്ചെടുക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. ഈ ഒരു കാരണത്താൽ തന്നെ ഞാൻ പ്രവാസികളായി നമ്മുടെ സുഹൃത്തുക്കളോട് അധിക പേരോടും പറയാറുള്ളത്, നിങ്ങൾ 2 മാസത്തിലൊരിക്കലെങ്കിലും ഒരു വാലിഡിറ്റി പാക്ക് ചെയ്യാനാണ് അധിക പേരോടും പറയാറുള്ളത്. 90 ദിവസമാണ് സിമ്മിന്റെ കാലാവധിയെങ്കിലും നിങ്ങൾ 2 മാസത്തിലൊരിക്കൽ റീചാർജ് ചെയ്യുക. ഇൻകമിങ് കട്ടാവണമെങ്കിൽ നമുക്ക് ഈ ഒരു ദിവസമല്ല വരുന്നത്, ഇൻകമിങ്ങിന്റെ കാലാവധി വേറെയാണ്, നമ്മൾ സിമ്മിന്റെ കാലാവധിയാണ് ഈ പറയുന്നത്. സിമ്മിന്റെ സിഗ്നൽ നിലനിർത്തുന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ ഒരു 90 ദിവസം ആവുന്നതിന് മുന്നേ തന്നെ ജിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസം റീചാർജ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ തന്നെ നമുക്ക് കോൾ ചെയ്യും, നിങ്ങളെ നെറ്റ്വർക്ക് കട്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു മാസം കൊണ്ടൊന്നും കട്ടാവില്ല. 90 ദിവസമാണ് നിയമപ്രകാരം നമുക്ക് കട്ടാവാനുള്ള സമയം. ജിയോയിൽ നിന്നാണ് കോളുകൾ വരുന്നത്. VIയും അതുപോലെ എയർടെലൊന്നും അധികം കോളുകളൊന്നും ഇതുപോലെ റീചാർജ് ചെയ്യാൻ വേണ്ടി വിളിക്കാറില്ല. BSNL ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 സ്റ്റെപ്പുകളായിട്ടാണ്, ഗ്യാപ്പ് 1 ഗ്യാപ്പ് 2 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 2-3 ഗ്യാപ്പുകളായിട്ടാണ് BSNL തരുന്നത്. ഈ ഒരു ടൈമിന്റെ ഉള്ളിൽ നമ്മൾ റീചാർജ് ചെയ്തിട്ടിരിക്കണം. ഈ ഒരു ടൈമിനകത്ത് നമ്മൾ റീചാർജ് ചെയ്യണമെന്നാണ് BSNLന്റെ ഒരു നിയമം എന്ന് പറയുന്നത്. എന്നാൽ ചില സിമ്മുകൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഞാനിപ്പോൾ ഒരു വർഷമായി 6 വർഷമായി എനിക്കൊരു കട്ടായിട്ടില്ല, എൻ്റെ നെറ്റ്വർക്ക് പോയിട്ടില്ല, ഇങ്ങനെ ചില സിമ്മുകളൊക്കെ കിട്ടാറുണ്ട്. ഈ ഒരു ചില സിമ്മുകൾ മാത്രമല്ല, ഇപ്പോഴും റീചാർജ് ചെയ്യാതെ ഇപ്പോൾ അടുത്ത കാലം വരെ എനിക്കറിയുന്ന ഒരു സിം ഉണ്ടായിരുന്നു, ഒരു ജിയോയുടെ സിമ്മ് റീചാർജ് ചെയ്യാതെ തന്നെ അതിന് ഔട്ട് ഗോയിങ്ങും അതുപോലെ ഡാറ്റയും കിട്ടുന്ന ഒരു സിം ഉണ്ടായിരുന്നു. അത് അവരുടെ ടെക്നിക്കൽ പരമായിട്ടുള്ള എന്തോ ഇഷ്യൂ ആണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഇപ്പോൾ റീചാർജ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങളത് റീചാർജ് ചെയ്യാണ്ടിരിക്കുക, നിങ്ങൾക്ക് കിട്ടുന്നത്ര കിട്ടിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ പരമായിട്ടുള്ള ഇഷ്യൂ ആയിരിക്കും. ആ ഒരു കാരണത്താൽ ചില സിമ്മുകൾക്ക് മാത്രം അങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സിമ്മുകളും അങ്ങനെ കിട്ടും എന്ന് കരുതാൻ പാടില്ല. ഇപ്പം ഞാനിവിടെ പറയുകയുണ്ടായി, നമുക്ക് 90 ദിവസമാണ് നമ്മളെ സിമ്മ് കട്ടാവാനുള്ള സമയം എന്ന് പറയുന്നത്. കട്ടാവെന്ന് പറഞ്ഞാൽ നമ്മളെ നെറ്റ്വർക്ക് എടുത്ത് കളയുന്ന സമയം എന്ന് പറയുന്നത്. നേരെ മറിച്ച് നമുക്ക് നമ്മളെ സിമ്മിലേക്ക് വരുന്ന OTPകളും കോളുകളും അതുപോലെയുള്ള മെസ്സേജുകളൊക്കെ, നമുക്ക് വിലപ്പെട്ട മെസ്സേജുകളൊക്കെ നമ്മളെ ഫോണിലേക്ക് വരുന്നത് അവർ കട്ട് ചെയ്യുന്ന സമയം, നമ്മളെ ഇൻകമിങ് വാലിഡിറ്റി കഴിഞ്ഞാൽ, നമ്മളെ റീചാർജിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞാൽ പിന്നീട് എത്ര ദിവസം വരെ നമുക്ക് കോൾ ഇങ്ങോട്ട് വരും? 7 ദിവസമാണ് ഇപ്പം നിലവിൽ അവർ കൊടുക്കുന്നത്. പിന്നീട് മാറ്റം വന്നേക്കാം. ഈ 7 ദിവസം കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇൻകമിങ് കോൾ വരില്ല, അതുപോലെ ബാങ്ക് സംബന്ധമായിട്ടുള്ള മെസ്സേജുകൾ വരില്ല. അധിക പേർ നമ്മൾ പല ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന സിമ്മുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് OTPകൾ ഈ ഒരു 7 ദിവസം കഴിഞ്ഞാൽ അവർ കട്ട് ചെയ്ത് കളയും. നമുക്ക് അതിലേക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അതിലേക്ക് ഇൻകമിങ് കോൾ വരാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ബാങ്ക് സംബന്ധമായിട്ടുള്ള സിമ്മുകളൊക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, അതുപോലെ OTP സംബന്ധമായിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ മാസം മാസം നിങ്ങൾ റീചാർജ് ചെയ്യുക തന്നെ വേണം. അതുപോലെ നിങ്ങൾക്ക് 1 ഇയർ പാക്കുകളൊക്കെ ചെയ്ത് വെക്കാം. ഇതുപോലെ 1 ഇയർ പാക്കുകൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള OTP മറ്റു കാര്യങ്ങളൊക്കെ ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ പറഞ്ഞു വരുന്നത് നമ്മുടെ സിമ്മുകൾ കട്ടാവാൻ വേണ്ടിയിട്ട് 90 ദിവസവും, അതുപോലെ നമ്മളെ ഇൻകമിങ് കോളുകൾ കട്ടാവണമെങ്കിൽ 7 ദിവസമാണ് നിലവിലുള്ളത്. ചിലപ്പോൾ നമുക്ക് കമ്പനികൾ അത് കൂട്ടി തന്നേക്കാം. ഇപ്പൊ നിലവിലുള്ള അവസ്ഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സിം കട്ടായി പോയി, 90 ദിവസം കഴിഞ്ഞ് നമ്മൾ നെറ്റ്വർക്ക് കട്ടായി കഴിഞ്ഞാൽ നിലവിലെ നിയമപ്രകാരം നമ്മുടെ സിം മറ്റുള്ളവർക്ക് അവർ സെയിൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു സിമ്മാണ് എങ്കിൽ അത് മറ്റുള്ളവർക്കായിരിക്കും വേണ്ടി അവർ റീസെയിൽ ചെയ്യുന്നത്, പിന്നെ നമ്മുടെ പേരിലായിരിക്കില്ല. അത് പുതിയ നമ്പർ ആയിക്കൊണ്ട് അവർ സെയിൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അധിക പേർക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പഴയ സീരിയൽ നമ്പറുകളാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ അതിലേക്ക് നിരന്തരമായിട്ട് കോൾ വരുന്ന ഒരവസ്ഥ വരാറുണ്ട്. ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന പഴയ സിമ്മാണ്, ഞങ്ങൾക്ക് തരുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ സിം എടുക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക, പഴയ സീരിയൽ നമ്പറുള്ള നമ്പറുകൾ എടുക്കാണ്ടിരിക്കുക. മുന്നേ ആരെങ്കിലും ഉപയോഗിച്ച നമ്പറാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള OTPകൾ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ബാങ്ക് സംബന്ധമായിട്ടുള്ള മെസ്സേജുകളൊക്കെ നമുക്ക് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ വാട്സപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ പല ഗ്രൂപ്പുകളും ആഡ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഒരുപാട് പേര് ആ ഒരു നമ്പറിലേക്ക് ചാറ്റ് ചെയ്യുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ 90 ദിവസം കഴിഞ്ഞ് കട്ടായി പോയ സിമ്മുകളാണ് ഇതുപോലെ വീണ്ടും അവർ സെയിൽ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്കൊക്കെയാണ് ഈ ഒരു നമ്പർ എടുത്തു കൊടുക്കുന്നത് എങ്കിൽ നിരന്തരമായിട്ടും അതിലേക്ക് കോൾ വരുവാനും അതുപോലെ തന്നെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആഡ് ആവാനും അതുപോലെ വാട്സപ്പ് സംബന്ധമായിട്ട് തന്നെ ഒരുപാട് മെസ്സേജുകളൊക്കെ വരാനുള്ള ചാൻസ് ഒരുപാട് പേർക്കുണ്ട്. ഇതുമായി ഒരുപാട് കംപ്ലൈന്റുകൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ അധികം പേരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഞങ്ങൾ സിം ഇതുപോലെ തന്നെ 90 ദിവസം കഴിഞ്ഞ് കട്ടായി പോയിട്ടുണ്ട്, ഇനി ആ ഒരു സിം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. ഇതുപോലെ ആ ഒരു സിം കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് സിമ്മാണ് നിങ്ങൾ ഉപയോഗിച്ചിരുന്നത് ആ ഒരു സിമ്മിന്റെ ഓഫീസുമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പോസ്റ്റ് പെയ്ഡ് ആയിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റ് പെയ്ഡ് ആയി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 90 ദിവസം കഴിഞ്ഞാൽ നമുക്കത് പ്രീപെയ്ഡിലേക്ക് മാറാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നെറ്റ്വർക്ക് കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിമ്മുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് റീചാർജ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ പ്രവാസികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും 3 മാസം വരെ നിങ്ങൾ കാത്തു നിൽക്കേണ്ട, 2 മാസത്തിൽ ഒരിക്കൽ റീചാർജ് ചെയ്യുക. നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് സിമ്മുകളൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ 1 ഇയർ പാക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് വളരെ ഉത്തമം. കട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് എടുക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരന്തരമായിട്ടുള്ള റീചാർജ് പാക്കുകൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ്വർക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കും. മുന്നേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് അപ്പ് ബാലൻസുകൾ കീപ്പ് ചെയ്താൽ മതി. നമ്മൾ 100 രൂപ 200 രൂപയൊക്കെ റീചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിം കട്ടാവാതിരിക്കുമായിരുന്നു. എന്നാൽ പുതിയ അവരെ പോളിസി അനുസരിച്ചുകൊണ്ട് നമുക്കിതുപോലെ കട്ടാവാതിരിക്കാനുള്ള യാതൊരു ചാൻസും വരുന്നില്ല. പുതിയ പോളിസി അനുസരിച്ചുകൊണ്ട് 90 ദിവസമാണ് സിമ്മിന്റെ കാലാവധി വരുന്നത്. റീചാർജുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.